ഇതാരായി ക്രൂരതയെന്ന് ചെയ്തതെന്ന് വെച്ചാൽ അവരുടെ തലയെ ഇടുത്തി വീഴട്ടെ. ഇനി മേലിലൊരു മനുഷ്യൻ ഇങ്ങനെ ഇത് ചെയ്യാൻ പാടില്ല. എനിക്ക് എൻ്റെ കുഞ്ഞോ നഷ്ടപ്പെട്ടു, അവിടെ സാധനങ്ങൾ നഷ്ടപ്പെടുമെന്ന് പറയാൻ രണ്ടും കൂടെ ആകുമ്പോൾ എനിക്ക് താങ്ങാൻ പറ്റുന്നതല്ല.
പിന്നെ സ്റ്റാഫ് എടുക്കാൻ സാധ്യത കൂടുതലാണ്. കാര്യം സ്റ്റാഫിനാണ് കൂടുതൽ അറിയാവുന്നത് അതിനെക്കുറിച്ച്. അത് പോലീസ് കറക്റ്റായിട്ട് അന്വേഷണം നടത്തുമെന്നും എത്രയും പെട്ടെന്ന് പ്രതികളെ പിടിക്കുമെന്നും അവർക്ക് വേണ്ട ശിക്ഷ കൊടുക്കുമെന്ന് നമുക്ക് പ്രതീക്ഷയുണ്ട്.
ഇവർക്കൊക്കെ എങ്ങനെ മനസ്സ് വരുന്നു? നിങ്ങൾ വിചാരിക്കും എന്താ എന്ന് ചോദിക്കും. മറ്റൊന്നുമല്ല, ഒരു മൃതശരീരത്തിൻ്റെ ദേഹത്ത് കിടന്ന കമ്മലും കൊലുസും വളയും മോതിരവുമൊക്കെ ആശുപത്രിയിൽ സൂക്ഷിച്ച് വെക്കേണ്ട സാധനം ആരും അറിയാതെ അടിച്ചു മാറ്റിയൊരു വാർത്ത കേരളം ഇന്ന് ചർച്ച ചെയ്യുകയാണ്. പ്രത്യേകിച്ച് സ്വർണത്തിൻ്റെ പേരിൽ വ്യാപകമായ വാർത്തകൾ പ്രചരിക്കുമ്പോൾ ദാ അമ്പലത്തിലെ സ്വർണം അടിച്ചുകൊണ്ട് പോയ സമയത്ത് ആശുപത്രിയിലെയും മൃതശരീരത്തിൻ്റെ സ്വർണം അടിച്ചു മാറ്റിയ വിരുതികൾ അല്ലെങ്കിൽ എന്തിനു പറയുന്നത് ബിരുദന്മാരും കേമികളുമുള്ള ഒരു നാടായി ഞങ്ങളുടെ നാട് മാറിയിരിക്കുന്നതിൽ ഒരുപാട് ദുഃഖമുണ്ട്, വിഷമമുണ്ട്. ഇത് മറ്റെങ്ങുമല്ല, കൊല്ലം ജില്ലയിലെ പുനലൂർ സർക്കാർ താലൂക്ക് ആശുപത്രിയിൽ കഴിഞ്ഞ മാസം ഭർത്താവിനാൽ കൊല ചെയ്യപ്പെട്ട ശാലിനിയുടെ, ഐസക്കിൻ്റെ കത്തിക്ക് ഇരയാകേണ്ടി വന്ന് മരണപ്പെട്ട ശാലിനിയുടെ ദേഹത്തുണ്ടായിരുന്ന സ്വർണ്ണാഭരണങ്ങളാണ് ഈ ആശുപത്രിയിൽ സൂക്ഷിച്ചു വെച്ചിരുന്നത് ഇപ്പോൾ കാണാതായത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ആ ഇവിടുത്തെ ശാലിനിയുടെ അമ്മയുടെ ചില വാക്കുകൾ നമുക്ക് കേൾക്കാം. ഇടിവെട്ടിയവൻ്റെ തലയിൽ പാമ്പ് കടിച്ച അവസ്ഥയായില്ലയോ?
അതെ,
ഇപ്പം മകളെ നഷ്ടപ്പെട്ട് മകളുടെ ദേഹത്തുണ്ടായിരുന്ന സ്വർണവും നഷ്ടപ്പെട്ടു. ഇതിനെക്കുറിച്ച് അമ്മയ്ക്ക് എന്താ പറയാനുള്ളത്?
ഇതേക്കുറിച്ച് പറയാൻ ഞങ്ങൾ എൻ്റെ കുഞ്ഞിൻ്റെ സാധനങ്ങളത് തിരിച്ച് കിട്ടണം. അത് അവിടെ ഓർമ്മയ്ക്കെങ്കിലും അത് സൂക്ഷിച്ച് വയ്ക്കാനാണ്, അത് കിട്ടണമെന്നുള്ള ആഗ്രഹം എനിക്ക്.
ശാലിനിയുടെ സ്വർണ്ണാഭരണങ്ങൾ കളവ് പോയി എന്ന് എപ്പോഴാണ് അമ്മയ്ക്ക് അറിയുന്നേ?
ഒരാഴ്ച ആയില്ല, ഒരാഴ്ചയ്ക്ക് ഇവർ അന്വേഷിക്കാൻ ചെന്നപ്പോഴാണ് അറിയുന്നത്.
ആ ആ സമയത്ത്
ചെന്നപ്പം പറഞ്ഞ് അവിടെ സൂക്ഷിച്ച് അലമാരി സൂക്ഷിച്ച് വെച്ചിരുന്ന് ആ സാധനം എങ്ങനെയോ മോഷണം പോയി, അത് ആളിനെ സ്റ്റേഷനിൽ കൊണ്ട് പരാതിപ്പെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു.
ആ ആ
ഒരാഴ്ചക്കകം വിളിച്ച് ഇവരെ അറിയിക്കാമെന്ന് പറഞ്ഞു. ഒരാഴ്ച കഴിഞ്ഞ് ഈ ഈ ക്രൂരത കാണിച്ചവർ അതിന് തക്കതായ ശിക്ഷ അവർക്ക് കൊടുക്കണം. അതുപോലെ മറ്റൊരിടത്ത് ഒരു മനുഷ്യരോടും അത് ചെയ്യാൻ പാടില്ല. എൻ്റെ കുഞ്ഞിൻ്റെ നഷ്ടപ്പെട്ട സാധനങ്ങൾ എനിക്ക് തിരികെ തിരിച്ച് കിട്ടണം. എനിക്ക് എൻ്റെ കുഞ്ഞോ നഷ്ടപ്പെട്ടു, അവിടെ സാധനങ്ങൾ നഷ്ടപ്പെടുമെന്ന് പറയാൻ രണ്ടും കൂടെ ആകുമ്പോൾ എനിക്ക് താങ്ങാൻ പറ്റുന്നതല്ല. അത് തിരിച്ച് കിട്ടിയാൽ എൻ്റെ കുഞ്ഞുങ്ങളുടെ ആവശ്യത്തിന് വേണ്ടി എനിക്ക് എന്തെങ്കിലും നമ്മളെ ഞാൻ കൂലി വേലയ്ക്ക് പോകാനൊക്കെ നേരെ പത്ത് എഴുപത്തഞ്ച് വയസ്സ് പ്രായമുണ്ട് എനിക്ക്. എനിക്കിനി ജോലി ചെയ്ത് അവരെ പോറ്റാനുള്ള കഴിവ് എനിക്കില്ല. അത് കിട്ടിയാൽ എന്തെങ്കിലും അവർക്ക് വേണ്ടി എന്തെങ്കിലും ഉപകാരപ്പെടുമെന്നുള്ള ആഗ്രഹം, അത് കിട്ടണമെന്ന് എൻ്റെ ആഗ്രഹം. അതാ ആര് ആര് ചെയ്താലും ഇനിമേൽ ഇത് അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇന്ന് എൻ്റെ അവസ്ഥ ഇങ്ങനെ, നാളെ വേറെ ആളിനും അത് വരാൻ പാടില്ല. രണ്ടാഴ്ച കൊണ്ട് ഞങ്ങളിതിന് വേണ്ടി കയറി ഇറങ്ങി നടക്കുക.
അവിടെ ചെല്ലുമ്പോഴൊക്കെ അവരെന്തോ പറയുന്നേ?
ചെല്ലുമ്പോഴൊക്കെ ഇങ്ങനെ പറയുന്ന, അത് ആദ്യം ചെന്നപ്പം പറഞ്ഞു താക്കോല് കൂട്ടി വെച്ചിരുന്ന താക്കോല് കണ്ടില്ല, ആൾ വന്നിട്ടില്ല, ആൾ ലീവാ, ആൾ വരുമ്പോൾ നോക്കട്ടെ. അത് കഴിഞ്ഞിട്ട് വിളിച്ച് അങ്ങനെ അവിടെ ചെന്നപ്പോഴാണ് പറയുന്നത് ഇതെങ്ങനെയോ മോഷണം പോയി, സ്റ്റേഷനിൽ പരാതി കൊടുത്തിരിക്കും, അവരന്വേഷിക്കുന്നുണ്ട്, ഇനി ഒരാഴ്ച കൂടെ കഴിഞ്ഞ് വിളിക്കാം. ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞ്, ഞാൻ കഴിഞ്ഞ ആഴ്ചയാണ് പോയത്.
സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട് ആശുപത്രി അധികാരികളുടെ വാക്കുകൾ കൂടി നമുക്ക് ശ്രദ്ധിക്കാം. ഇവിടെ ഈ സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട എന്തൊക്കെയാണ്?
ഈ സ്വർണ്ണ കവർച്ച എന്നുള്ളത് ആരോപണമാണ്. അപ്പോൾ അത് സംബന്ധിച്ച് പോലീസ് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഡി എം ഒയുടെ നേതൃത്വത്തിലുള്ളൊരു സംഘം വന്നത് അത് മാത്രം അന്വേഷിക്കാൻ വേണ്ടിയിട്ടല്ല, പൊതുവെയുള്ള ഉള്ളൊരു ആശുപത്രിയുടെ പ്രവർത്തനങ്ങൾ വിലയിരുത്താൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അതിലൊരു ഘടകമായിട്ടത് പരിശോധിച്ചു എന്നുള്ളതാണ്.
ഒരുപക്ഷെ നമ്മുടെ കേരളത്തിൻ്റെ ഒരു മാതൃകാ ആശുപത്രി എന്ന നിലയിൽ നമ്മൾ എടുത്തു പറയുന്ന ഒരു ആശുപത്രിയിലാണ് അതും മൃതശരീരത്തിലിരുന്ന സ്വർണം ഊരി വെച്ചത് കാണാതെ പോയി. അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ എന്ത് തരത്തിലുള്ള നിയമ നടപടികൾക്കാണ് ഈ ആരോഗ്യവകുപ്പ് അല്ലെങ്കിൽ ഈ ഡി എം ഒയുടെ ഭാഗത്തുനിന്നുണ്ടാവുന്ന?
സ്വർണ്ണം മാത്രമല്ല, നമ്മളൊരു പേഷ്യൻ്റ് അല്ലെങ്കിൽ ഒരു മരണപ്പെട്ട വ്യക്തിയുടെ കയ്യിൽ നിന്നുള്ള അമൂല്യമായിട്ടുള്ള എല്ലാ വസ്തുക്കളും കൃത്യമായ ചട്ടപ്രകാരമുള്ള സൂക്ഷിക്കണം തന്നെയാണ് വകുപ്പ് അനുശാസിക്കുന്നത്. അപ്പോൾ ഇവിടെ എന്ത് തരത്തിലുള്ള ഒരു ഇതുകൊണ്ടാണ് അത് നഷ്ടപ്പെട്ടതെന്നുള്ളത് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. അതുകൂടാതെ വകുപ്പിൻ്റെ ചില തുടർ അന്വേഷണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഒരുപക്ഷെ യഥാർത്ഥ കുറ്റക്കാരിയെ നമുക്ക് ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടോ? അതിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ടോ?
ഈ മോഷണം പോലുള്ള കാര്യങ്ങൾ ആരോപിക്കപ്പെടുമ്പോൾ ആരോഗ്യ വകുപ്പിൻ്റെ പരിമിതിയിൽ കൂടി നിന്ന് പരിശോധന നടത്തുന്നതിന് പരിമിതികളുണ്ട്. അതുകൊണ്ട് തന്നെ പോലീസ് അന്വേഷണം കൂടെ നടക്കുന്നുണ്ട്. അതിനുശേഷം മാത്രമേ നമുക്ക് തീർച്ചപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ.
ആ ഈ ആശുപത്രിയിൽ ഇവിടെ നിരവധി സി സി ടി വി സ്ഥാപിച്ചിട്ടുണ്ട്, എല്ലാ സ്ഥലങ്ങളിലും സ്ഥാപിച്ചിട്ടുണ്ട്.
അതെ
ഒരുപക്ഷെ ആ സി സി ടി വി കേന്ദ്രീകരിച്ചുള്ള ഒരു പ്രവർത്തനം അല്ലെങ്കിൽ ആ ഒരു അന്വേഷണം നടത്തിയാൽ ഈ പ്രതിയിലേക്ക്, കുറ്റക്കാരിലേക്ക് എത്താൻ കഴിയുമല്ലോ.
അതെ
അപ്പോൾ അത്തരത്തിലുള്ളൊരു ഒരു നിയമ
അതെ സി സി ടി വിയുടെ ഫൂട്ടേജ് പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. അത് ആശുപത്രി കൈമാറിയിട്ടുണ്ട് സമയബന്ധിതമായിട്ട്. അതിൻ്റെ ബേസിസിൽ പോലീസ് റിപ്പോർട്ട് സമർപ്പിക്കുന്നതാണ്.
മൃതശരീരത്തിൽ നിന്ന് സ്വർണ്ണമൊക്കെ പോകുന്നുവെന്ന് പുറത്തു വരുന്ന വാർത്തകൾ ഒരുപക്ഷെ വളരെയേറെ നാണക്കേടുണ്ടാക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ രാജ്യത്തിന് അഭിമാനമായ ഒരു ആശുപത്രിയിലാണ് ഇത്തരത്തിലുള്ളൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ഇത് ഈ നമ്മുടെ ആശുപത്രി സൂപ്രണ്ട് എന്ന നിലയ്ക്ക് ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ പുരോഗതികളുണ്ടായിട്ടുണ്ട്?
ഇത് രണ്ടാ ഇരുപത്തിരണ്ടാം തീയതി മരണപ്പെട്ടു വന്ന ഒരു രോഗിയുടെ ശരീരത്തിൽ ഉണ്ടായിരുന്ന സ്വർണം സ്വർണ്ണാഭരണങ്ങൾ നമ്മൾ ഇവിടെ ഒരു അലമാരയെ സൂക്ഷിച്ചിരുന്ന അത് കുറേ നാളവിടെ സൂക്ഷിച്ച് വെച്ച് എട്ടാം തീയതി വരെ അവിടെ ഉണ്ടായിരുന്നു.
നമ്മുടെ ഈ കാഷ്വാലിറ്റിയിലെ ഇഞ്ചക്ഷൻ റൂമിലല്ലേ?
കാഷ്വാലിറ്റി എട്ടാം തീയതി വരെ ഉണ്ടായിരുന്നു. എട്ടാം തീയതി കഴിഞ്ഞതിന് ശേഷം പതിനൊന്നാം തീയതി നോക്കിയപ്പം പിന്നെ കണ്ടില്ല. അപ്പോൾ അത് അവിടെ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയിരിക്കുകയാണെന്ന് വളരെ വിശദമായി പരിശോധിച്ച് നോക്കി കണ്ടില്ലെന്ന് ഉറപ്പായി ആണത് നഷ്ടപ്പെട്ടതെന്ന് മനസ്സിലാക്കി. നഷ്ടപ്പെട്ടെന്ന് മനസ്സിലാക്കിയപ്പോൾ തന്നെ നമ്മൾ പോലീസിൽ പരാതി കൊടുക്കുകയും ചെയ്തു. പോലീസ് എഫ് ഐ ആർ ഇട്ടു. അതിൻ്റെ അന്വേഷണം അവർ ആരംഭിച്ചു കഴിഞ്ഞു.
ഇപ്പോൾ ഈ എട്ടാം തീയതി മുതൽ കാണാതായെന്ന് പറയുന്ന സാധനം എട്ട് ഉണ്ടായിരുന്നു, എട്ട് ഒൻപത് പത്ത് പതിനൊന്ന് നോക്കുന്നത്, പതിനൊന്നാം തീയതി നോക്കുമ്പോൾ കാണുന്നില്ല.
അല്ല, എട്ടാം തീയതി അവിടെ ഉണ്ടായിരുന്നു. ആ പതിനൊന്നാം തീയതി പിന്നെ നോക്കുന്നത്, എട്ടാം തീയതി കഴിഞ്ഞ് പിന്നെ നോക്കുന്ന പതിനൊന്ന്
അപ്പോൾ ഈ മൂന്ന് ദിവസത്തിനിടയ്ക്കാണ് അവിടെ പോയത്. അപ്പോൾ പിന്നെ ഈ ഇഞ്ചക്ഷൻ റൂമിൽ ഈ C C T V camera അടക്കമുള്ള സംവിധാനം ഇല്ല ഇല്ല.
ഏതോ ദിവസം നഷ്ടപ്പെട്ടതാകാം. ഇല്ല, സി സി ടി വി ആ ഭാഗത്തില്ല. അതുകൊണ്ട് അവിടുത്തെ വിഷ്വൽസ് കിട്ടാൻ ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് നമുക്കൊരു പക്ഷേ അതിൻ്റെ പുറത്തുനിന്നുള്ള വിഷ്വൽസ് എന്തെങ്കിലുമൊക്കെ.
എല്ലായിടത്തും പുറത്തുനിന്നുള്ള എല്ലാ ആംഗിളിൽ നിന്നുള്ള വിഷ്വൽസ് എടുക്കുകയും അത് നമ്മൾ പോലീസിന് കൈമാറുകയും ചെയ്തിട്ടുണ്ട്.
അപ്പം നമുക്ക് ശരിക്കും ഈ പുറത്തുനിന്നൊരാൾ വന്ന് ഇത്തരത്തിലുള്ളൊരു കളവ് നടത്താനുള്ള സാധ്യത ഒരിക്കലും ഇല്ല.
നമുക്കങ്ങനെ പറയാനൊക്കത്തില്ല. കാരണം കാഷ്വാലിറ്റിയിൽ ഒരു ദിവസം ഒരു അഞ്ഞൂറോളം രോഗികൾ വരുന്നത്, അഞ്ഞൂറിന് മുകളിൽ.
ആ അല്ല, എന്നാൽ ഈ അലമാര തുറക്കണ്ടേ? ഈ അലമാരയ്ക്കകത്ത് ഈ സാധനം കൃത്യമായി
അലമാര അത് മിക്ക സമയം അത് അതിൻ്റെ ലോക്ക് അതിനകത്ത് കിടക്കും. അത് എപ്പോഴും പൂട്ടി വെച്ചേക്കുന്ന, ഭയങ്കര ടൈറ്റ്ലി പൂട്ടി വെക്കുന്ന ഒരു അലമാരയല്ല.
ആ
കാര്യം അതിനകത്തുനിന്ന് ഈ മറ്റേ നമ്മൾ ഇഞ്ചക്ഷൻ മരുന്നുകൾ പലതും അതിനകത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് എപ്പോഴും എപ്പോഴും തുറക്കേണ്ടതായിട്ട് വരുന്നതുകൊണ്ട് തന്നെ അത് ശക്ത വലിയ പൂട്ടൊന്നുമുള്ളൊരു എണ്ണമല്ല. നമുക്ക് കാഷ്വാലിറ്റി ഒരു ദിവസം ഒരു അഞ്ഞൂറ് പേഷ്യൻ്റ് വരും എന്ന് പറഞ്ഞാൽ ഒരു പേഷ്യൻ്റ് കൂടെ ഒന്നോ രണ്ടോ പേര് കണക്ക് കൂട്ടിയാൽ പോലും ഒരു പത്തായിരം ആയിരത്തി അഞ്ഞൂറ് രൂപ ആൾക്കാർ വരുന്നതാണ്. പിന്നെ സ്റ്റാഫ് എടുക്കാൻ സാധ്യത കൂടുതലാണ്. കാര്യം സ്റ്റാഫിനാണ് കൂടുതൽ അറിയാവുന്നത് അതിനെക്കുറിച്ച്. ബാക്കി ആരും ആരെങ്കിലും ആകാം. അതിനെക്കുറിച്ച് ഇനി അന്വേഷണം നടത്തുമ്പോൾ മാത്രമേ അറിയാൻ ഒക്കൂ.
എങ്കിലും അല്ല പറഞ്ഞ പുറത്തുനിന്ന് ഒരാൾ വന്ന് പെട്ട് സാധ്യത വളരെ കുറവാണ്.
കയറാനുള്ള സാധ്യതയൊക്കെ ആയി ആ പുറത്ത്
ഒരു പത്ത് ശതമാനം സാധ്യത നമുക്ക് അങ്ങനെ വെച്ചാൽ പോലും ബാക്കി തൊണ്ണൂറ് ശതമാനവും നമ്മുടെ ഈ വേര് തന്നെ വിളവ് തിന്നുന്നൊരവസ്ഥയിലേക്ക്.
ആ ആ ഏതായാലും അന്വേഷണം നടക്കുമല്ലേ, അവരെ പിടികൂടട്ടെ, നമുക്കറിയാമല്ലോ. ഏതായാലും തീർച്ചയായിട്ടും അറിയാമല്ലോ.
സത്യത്തിൽ ആ വീടിൻ്റെ അവസ്ഥ, ഈ മരിച്ചുപോയ ശാലിനിയുടെ വീടിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ പരിതാപകരമാണ്. അസുഖബാധിതയായ ഒരു ഒരു മകൻ, പിന്നെ ആ മുത്തശ്ശിയുടെ, അതായത് ശാലിനിയുടെ അമ്മയുടെ തണലിലാണ് ഇപ്പോൾ രണ്ട് കുഞ്ഞുങ്ങൾ കഴിയുന്നത്. ഒരുപക്ഷെ അവർ അവരനുഭവിക്കേണ്ട ഒരു സ്വത്താണ് ഇങ്ങനെ കളവ് പോയത്.
തീർച്ചയായിട്ടും അത് ഭയങ്കര ദൗർഭാഗ്യകരമായ കാര്യം തന്നെയാണ്. അത് പോലീസ് കറക്റ്റായിട്ട് അന്വേഷണം നടത്തുമെന്നും എത്രയും പെട്ടെന്ന് പ്രതികളെ പിടിക്കുമെന്നും അവർക്ക് വേണ്ട ശിക്ഷ കൊടുക്കുമെന്ന് നമുക്ക് പ്രതീക്ഷയുണ്ട്.
ആശുപത്രിയുടെ ഭാഗത്തുനിന്ന് ഈ അന്വേഷണത്തോട് ഏതെല്ലാം തരത്തിലും എല്ലാ തരത്തിലും സഹായങ്ങളും ഉണ്ടാകും
തീർച്ചയായും എല്ലാ സഹായങ്ങളും പരിപൂർണ സഹായവും ഉണ്ടായിരിക്കും. കാര്യം അത് നമ്മുടെ റെപ്യൂട്ടേഷനെ കൂടെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്.
തീർച്ചയായും.
നമ്മുടെ സ്ഥാപനത്തിൻ്റെ അഭിമാനത്തിനെ അന്തസ്സിനെ ബാധിക്കുന്ന വളരെ മോശമായ ഒരു പ്രവൃത്തിയാണ്. ഇവിടുത്തെ ഒരു ജീവനക്കാരനാണ് അത് ചെയ്തതെങ്കിൽ പി എസ് സി ജീവനക്കാരനാണെങ്കിൽ അയാളുടെ ജോലി അന്നേരം തന്നെ നഷ്ടപ്പെടും. എച്ച് എം സി ജീവനക്കാരനാണേലും അയാളുടെ അയാളുടെ ജോലിയിൽ നിന്ന് പറഞ്ഞു വിടുകയും ബാക്കി ശിക്ഷാ നടപടികൾക്ക് വിധേയമാക്കുകയും ചെയ്യും.
അല്ല, ഇതിനകത്ത് ഒരുപക്ഷെ ഈ ദിവസങ്ങളിൽ ആ ബോഡി ഈ പിന്നെ മരണം സംഭവിച്ച് ഇത് ഈ ആഭരണങ്ങൾ ഊരി അവിടെ വെച്ച ആ ദിവസം മുതൽ ഒരുപക്ഷെ ആ ഡ്യൂട്ടി ഉണ്ടായിരുന്നു, ഇവിടെ ഇന്ന സാധനം ആ സാധനം അവിടെ ഇരിപ്പുണ്ടെന്ന് ഉത്തമ ബോധ്യമുള്ള ആളുകൾ അവർ തന്നെ ആയിരിക്കും ഒരുപക്ഷെ ഈ കവർച്ചയുടെ പിന്നിലെന്ന് നമുക്ക് സംശയിക്കാം.
ആകാം ആകാം നോക്കാം.
അപ്പം എന്തായാലും പ്രതികളിലേക്ക് എത്തുമെന്ന ശുഭാപ്തി വിശ്വാസത്തിലാണ്.
വിശ്വാസം.